രണ്ടാമത് KERALAVISION TELEVISION അവാർഡുകൾ പ്രഖ്യാപിച്ചു. കൊച്ചി കലൂരിലെ I M A ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടെലിവിഷൻ, സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മലയാള ടെലിവിഷൻ രംഗത്തെ കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും പ്രതിഭകൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായുള്ള പതിനാറ് പുരസ്കാരങ്ങളും ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുകയായിരുന്നു.
ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം.
Most popular actor, the award goes to Sajan Surya. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ സാജൻ സൂര്യയാണ് മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ് ആയി തിരഞ്ഞെടുത്തത് Rebecca Santhosh.
Best Actress in Comedy Role Sneha Sreekumar, Marimayam, Mazhavil Manorama. Best Supporting Actor goes to Ananth Narayan, Shyamambaram, Zee Keralam.
Outstanding performer Jinto, അദ്ദേഹം അർഹനായി Bigg Boss Asianet News, Asianet channel.
മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിനുള്ള പുരസ്കാരത്തിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ പ്രഭിൻ മികച്ച നടനായും ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരക. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലൂടെ മഞ്ജു ധർമ്മൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരവും കരസ്ഥമാക്കി. സാജൻ സൂര്യയാണ് മികച്ച ജനപ്രീതിയുള്ള നടൻ. ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലെ അഭിനയമാണ് സാജൻ സൂര്യയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലെ അഭിനയത്തിലൂടെ റബേക്ക സന്തോഷ് മികച്ച ജനപ്രീതിയുള്ള നടിയായി. പ്രതിനായക വേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ജിഷിൻ മോഹനാണ്. മഴവിൽ മനോരമയിലെ മണിമുത്ത്, സൂര്യ ടിവിയിലെ കന്യാദാനം എന്നീ പരമ്പരകളിലെ അഭിനയമാണ് ജിഷിൻ മോഹനെ അവാർഡിനർഹനാക്കിയത്. പ്രതിനായക വേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആൻ മാത്യുവും സ്വന്തമാക്കി. സീ കേരളത്തിലെ ശ്യാമാംബരം പരമ്പരയിലെ വേഷമാണ് ആൻ മാത്യുവിനെ അവാർഡ് നേട്ടത്തിലെത്തിച്ചത്. റിയാസ് നർമ്മകലയാണ് മികച്ച ഹാസ്യനടൻ. കൗമുദി ടി വി സംപ്രേഷണം ചെയ്ത അളിയൻസിലെ വേഷമാണ് റിയാസിന് പുരസ്കാരം നേടിക്കൊടുത്തത്. മഴവിൽ മനോരമയിലെ മറിമായത്തിലെ അഭിനയത്തിലൂടെ സ്നേഹ ശ്രീകുമാർ മികച്ച ഹാസ്യനടിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സീ കേരളം സംപ്രേഷണം ചെയ്ത ശ്യാമാംബരം പരമ്പരയിലെ അഭിനേതാവ് ആനന്ദ് നാരായണനാണ് മികച്ച സ്വഭാവ നടൻ. ഇതേ വിഭാഗത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യ ടി വിയിലെ കനൽപ്പൂവിലെ അഭിനേതാവ് ചിലങ്കയാണ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയ്ക്കുള്ള പുരസ്കാരത്തിന് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് വിജയി ജിന്റോയും അർഹനായി. മഴവിൽ മനോരമയിലെ സ്വയംവരം പരമ്പരയിലെ അമലയാണ് പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട നടിക്കുള്ള പുരസ്കാരം നേടിയത്. സെപ്റ്റംബർ അഞ്ചിന് വൈകുന്നേരം തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ഡീലേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും അരങ്ങേറും. കൊച്ചി കലൂർ I M A ഹൌസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kerala vision channel chairman P S Sibi, M D Prajesh Chandy, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president K Vijayakrishnan, yellow cloud chairman M Sivaprasad എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. K C C L M D Suresh Kumar, C O A secretary Nisar Koyaparambil, vice പ്രസിഡന്റുമാരായ ജ്യോതികുമാർ, രാജ്മോഹൻ, KERALAVISION ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Kasaragod vision.